കൊച്ചിയിൽ പുതിയ ക്രിക്കറ്റ് സ്റ്റേഡിയവുമായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. സ്റ്റേഡിയത്തിന്റെ രൂപരേഖ കെസിഎ സർക്കാരിന് സമർപ്പിച്ചു. സ്ഥലം കണ്ടെത്തി പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി കെസിഎ പ്രസിഡന്റ് ജയേഷ് ജോർജ് പറഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാനാണ് ആലോചന.
കൊച്ചിയിൽ ക്രിക്കറ്റ് സ്റ്റേഡിയം അടക്കമുള്ള പുതിയൊരു സ്പോർട്സ് സിറ്റിയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വിഭാവനം ചെയ്യുന്നത്. ഇതിനായി നെടുമ്പാശ്ശേരിയിൽ കണ്ടെത്തിയ ഭൂമിക്ക് ബിസിസിഐയുടെ അപ്രൂവൽ ലഭിച്ചു കഴിഞ്ഞു. പിന്നാലെ സ്റ്റേഡിയത്തിന്റെ രൂപരേഖ കെസിഎ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു. സ്റ്റേഡിയം നിർമ്മാണത്തിനായി 750 കോടിയോളം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത വർഷത്തോടെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും. നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രാരംഭഘട്ടം പൂർത്തിയായതായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജയേഷ് ജോർജ് പറഞ്ഞു. മറ്റു നടപടികളെല്ലാം പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം അറിയിച്ചു.
നമ്മൾ സ്ഥലം ഐഡന്റിഫൈ ചെയ്തു. അതിന്റെ പേപ്പർ വർക്കുകളായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്ഥല ഉടമകളായിട്ടൊരു ഡീഡ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ടുണ്ട്. സ്റ്റേഡിയം നിർമ്മാണം നമ്മൾക്ക് ഏതായാലും ഒരു 5-6 മാസം എടുക്കും. പക്ഷേ നമ്മൾ അതിന്റെ ഒരു, ഞാൻ പറഞ്ഞല്ലോ, എൻവിറോൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് സ്റ്റഡി നടത്തണം. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏജൻസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഡിസൈൻ ആയിട്ടുണ്ട്, ലാൻഡ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന്റെ ബാക്കി കാര്യങ്ങൾ ഒരു ഗവൺമെന്റ് ക്ലിയറൻസ്, ഒരു സിംഗിൾ വിൻഡോ ക്ലിയറൻസ്, അതാണ് നമ്മളിതിലൂടെ ഇന്നത്തെ പ്രപ്പോസലിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്.
കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ കരാർ കാലാവധി കഴിയാനിരിക്കെ 33 വർഷത്തേക്ക് കൂടി നീട്ടി നൽകണമെന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനോട് സർക്കാർ അനുകൂല സമീപനം സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കെസിഎ ഭാരവാഹികൾ വ്യക്തമാക്കി. Kerala Vision News, Thiruvananthapuram.